സഹായിക്കുവാൻ കാരണം ഏറ്റവും ഫലപ്രദമായ രീതിയിൽ സർക്കാർ സംവിധാനത്തിൽ ചികിത്സയും മരുന്നും ലഭ്യമായാൽ സ്വകാര്യ മുതലാളിമാരുടെ ആരോഗ്യ രംഗത്തെ കച്ചവടം അത് ലാഭകരമാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് വളരെ ആസൂത്രിതമായിട്ട് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞുകൊണ്ട്, നമ്മൾ ഓർക്കണം, സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പല മേഖലകളിലും വളരെ ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ സർക്കാർ. പല മേഖലകളിലും അനിയന്ത്രിതമായി പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു അനാവശ്യമായ കാര്യങ്ങൾക്ക്. പക്ഷെ പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് കൊടുക്കുവാൻ, സൗജന്യമായിട്ട് ചികിത്സ ഉറപ്പാക്കുവാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വളരെ ഖേദകരമാണ്. അപ്പോൾ അത് സാമ്പത്തിക പ്രതിസന്ധിയുടെയോ പണമില്ലാത്തതിന്റെയോ കാരണം കൊണ്ടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് ഗവൺമെന്റ് ആസൂത്രിതമായിട്ട് ഈ സേവന മേഖലകളിൽ നിന്നും പിന്നോക്കം പോവുകയും അവിടെയെല്ലാം സ്വകാര്യ മൂലധന ശക്തികൾക്ക് കടന്നു വരുവാനുള്ള സാഹചര്യം ഒരുക്കുകയുമാണ് അവർ ചെയ്യുന്നത്. ലോകബാങ്കിൽ നിന്നും വായ്പ വാങ്ങിച്ചുകൊണ്ട് ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളാണ് കേരളത്തിലെ ആരോഗ്യ രംഗത്തെയും വിദ്യാഭ്യാസ രംഗത്തെയും തകർത്തതെന്ന് മനസ്സിലാക്കണം. മറുവശത്ത് ആ വായ്പയുടെ തിരിച്ചടവിനും അതിന് പലിശയ്ക്കും വേണ്ടി വീണ്ടും ജനങ്ങളെ മറ്റു രീതിയിൽ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നയമാണ് ഇന്ന് സാമ്പത്തിക രംഗത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളോട് എസ് യു സി ഐ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് വയ്ക്കുവാനുള്ള അഭ്യർത്ഥന ഇതാണ്. ഇത് വളരെ കൂടുതൽ കൂടുതൽ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. ആരോഗ്യ മേഖല, നമ്മുടെ നാട്ടിലെ ആളുകൾ ഇന്ന് ചികിത്സ കിട്ടാതെ മരിച്ചു വീഴേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നമ്മുടെ സർക്കാർ, നമ്മുടെ മന്ത്രിമാരും വളരെ അഭിമാനത്തോടെ ഇപ്പോൾ പറയുകയാണ്, കേരളത്തില് ആർക്കെന്ത് രോഗം വന്നാലും, എത്ര ഗുരുതരമായ രോഗമാണെങ്കിലും, എത്രയധികം എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും ചെലവ് എന്താണ് ചികിത്സയ്ക്ക് വേണ്ടി വന്നാലും അത് നാട്ടുകാര് സഹകരണത്തോടുകൂടി സമൂഹം ഒന്നടങ്കം ഇറങ്ങി ആ പണം കണ്ടെത്തിക്കൊണ്ട് ചികിത്സ നൽകുന്നു എന്നുള്ളത് സർക്കാരിന്റെ എന്തോ നേട്ടമായിട്ട് പറയുകയാണ്. നമ്മൾ ഓർക്കണം, ഒരു എന്തെങ്കിലുമൊക്കെ മാരക രോഗം വന്ന ആളുകൾ അവരുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി അവര് അതൊരു വൃക്കരോഗിയാണെങ്കിലും ഹൃദ്രോഗിയാണെങ്കിലും അത്തരത്തിലുള്ള രോഗികളാണെങ്കിൽ പോലും സർക്കാർ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ അവിടെ ചികിത്സ കിട്ടാതെ വരുമ്പോഴാണ് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നാട്ടുകാരെ പിരിവെടുത്തുകൊണ്ട് നാട്ടുകാരെ നിരന്തരമായിട്ട് പണപ്പിരിവ് നടത്തി അത്തരം ആളുകളെ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആ മനുഷ്യകാരുണ്യ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. അങ്ങനെ ലക്ഷങ്ങൾ പിരിവെടുത്തു കൊണ്ടുവന്ന് ഈ സ്വകാര്യ ആശുപത്രികളിൽ, ആധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്വകാര്യ ആശുപത്രികളിൽ പോയി ചികിത്സ നേടാനായിട്ട് അവർ നിർബന്ധിതരായി തീരുന്നു. അപ്പോൾ ഇത് സർക്കാരിന്റെ യഥാർത്ഥത്തിലുള്ള കഴിവുകേട് അല്ലെങ്കിൽ അവരുടെ വളരെ പൂർവ്വം ചികിത്സ നിഷേധിച്ചതാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് ആളുകളെ കൊണ്ടുവന്നെത്തിച്ചത്. നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയകളൊക്കെ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങൾ തുറന്നാൽ അതിനകത്തെല്ലാം വളരെ പരമദയനീയമായ ചിത്രങ്ങളാണ് കാണുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളുടെയും പ്രായമായവരുടെയും അല്ലെങ്കിൽ കുടുംബം പോറ്റുന്ന ഗൃഹനാഥന്മാരുടെയും ഇടയ്ക്കൊക്കെ രോഗികളുടെ ചിത്രങ്ങൾ കൊടുത്തുകൊണ്ട് നിരന്തരം ആളുകൾ അഭ്യർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ സംഭാവനകൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം ദൈന്യമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ ആളുകളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നു. ഒരു രോഗം വന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടിയല്ലാതെ ചികിത്സ സാധ്യമല്ല എന്നുള്ള പരമദയനീയമായ ഒരവസ്ഥയിലേക്ക് ഈ കേരളത്തിലെ ജനങ്ങളെ കൊണ്ടെത്തിച്ചത് നമ്മുടെ സർക്കാരാണ്. സർക്കാർ സംവിധാനങ്ങൾ ഈ കോടികൾ മുടക്കി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ആശുപത്രി കെട്ടിടങ്ങൾ, അതിനകത്ത് ആളുകളെ ചികിത്സിക്കുവാനുള്ള സംവിധാനങ്ങൾ കൂടി ഉറപ്പാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ബാധ്യത. അപ്പോൾ S U C I communist party ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഡി എം ഒ ഓഫീസ് March അടക്കമുള്ള സമര പരിപാടികൾ നടത്തുന്നത്. കേരളത്തിലെ കൊല്ലത്തെ കൊല്ലം ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളുടെ മുന്നിലും രോഗികളുടെയും അവരുടെ ബന്ധുക്കളുടെയും ഒക്കെ ഒപ്പ് ശേഖരിച്ചുകൊണ്ടുള്ള ഭീമ ഹർജി ഡി എം ഒക്ക് നൽകുകയാണ്. എല്ലാ ജില്ലകളിലും സമാനമായ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ പാർട്ടി സംഘടിപ്പിച്ചിരിക്കുകയാണ്.